ജീവൻ രക്ഷാ ബോധവൽക്കരണ ക്യാമ്പയിന് ponnani താലൂക്കിൽ തുടക്കമായി. KGMOA Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പൊതുജനങ്ങൾക്കായി CPR ഉൾപ്പെടെയുള്ള ജീവൻ രക്ഷാ രീതികൾ പരിചയപ്പെടുത്തുന്നതിനാണ് ക്യാമ്പയിൻ നടക്കുന്നത്.
ഹൃദയ ശ്വാസകോശ പുനരുജ്ജീവനം, ജീവൻ രക്ഷാ രീതികൾ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായി Kerala Government Medical Officers Association Malappuram ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലയിൽ നടത്തുന്ന ബോധവൽക്കരണ ക്യാമ്പയിനിങ്ങിന്റെ ഭാഗമായി ponnani MES college വിദ്യാർത്ഥികൾക്ക് പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. ബീറ്റ് the heart എന്ന പേരിൽ തുടക്കം കുറിച്ച ക്യാമ്പയിനിങ്ങിന്റെ ponnani താലൂക്ക് തല ഉദ്ഘാടനം കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ A A Zubair നിർവഹിച്ചു. ചടങ്ങിൽ KGMOA ജില്ലാ സെക്രട്ടറി ഡോക്ടർ KM Janif അധ്യക്ഷത വഹിച്ചു. ബോധവൽക്കരണ ക്ലാസിനും പ്രായോഗിക പരിശീലനത്തിനും ponnani സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലെ കൺസൾട്ടന്റ് ഡോക്ടർ സബ്ന നേതൃത്വം നൽകി.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇതിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യണത്, നെഞ്ചമർത്തൽ മാത്രമായ ജീവൻ രക്ഷാ പ്രവർത്തനം. അപ്പം നിങ്ങളെല്ലാവരും വിചാരിക്കേണ്ടത് നെഞ്ചമർത്തൽ നമ്മൾ സിനിമയിലും ഒക്കെ ഫാസിലിനൊക്കെ സിനിമയിൽ കണ്ടിട്ടില്ലേ, അലൻസിയറിനെ നെഞ്ചിടിക്കുന്നു, വായിൽ ശ്വാസം എടുക്കുന്നു, കൊടുക്കുന്നു, ഇല്ലേ? അപ്പം എന്താ അതില്ലാത്ത സംശയമുണ്ടോ ആർക്കെങ്കിലും? ഉണ്ട്. ഓക്കെ. അപ്പം അത് നമ്മളുടെ ഒരു ട്രഡീഷണൽ പഴയ മെത്തേഡാണ്. പഴയ മെത്തേഡ് എന്നല്ല, it is അത് കുറച്ചും കൂടി ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഓക്സിജൻ വായിൽ കൂടെ കൊടുക്കുമ്പോൾ അത് ലങ്സിലോട്ട് എത്താൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ പുതിയ റെക്കമെൻഡേഷൻ 2019-ൽ ഇറങ്ങിയ റെക്കമെൻഡേഷൻ ഗൈഡ് ലൈൻസ് അനുസരിച്ചിട്ട് നമുക്ക് കംപ്രഷൻ ഓൺലി, അതായത് നെഞ്ചമർത്തിക്കൊണ്ട് മാത്രം ആ ജീവൻ എങ്ങനെ രക്ഷിക്കുക, അതാണ് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത്. നാച്ചുറലി നമുക്ക് പലർക്കും മൗത്ത് ടു മൗത്ത് റെസ്പിറേഷൻ കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, ഇല്ലേ? പേഷ്യൻ്റ് എങ്ങനെയാണ്, അയാൾക്ക് വല്ല പകർച്ചവ്യാധി ഉണ്ടോ, ആ കിടക്കുന്ന പേഴ്സൺ എന്ത് അവസ്ഥയിലാണോ ഒന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് compression only for lay persons. കാരണം അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗുണങ്ങളുണ്ടാവും. നമ്മൾ സമയം വേസ്റ്റ് ചെയ്യുന്നില്ല, ഹാർട്ടിനെ തിരിച്ച് നമ്മൾ ബീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഹെൽപ്പ് ചെയ്യാണ് ചെയ്യണത്.
ആശുപത്രി superintendent doctor VK Mini, deputy superintendent doctor PK Sreeja, C Yusuf Ali, NSS programme officer, KGMOA ജില്ലാ joint secretary doctor Dilshad, taluk convener doctor Hafiz TK എന്നിവർ സംസാരിച്ചു.
മോനെ, നന്നായിട്ടിരിക്കാൻ ഇവിടെയല്ല വരേണ്ടത്. മോൻ പോണ്ടത് പ്രകൃതിയിലേക്കാണ്.
പ്രകൃതി ചികിത്സയാ?
പ്രകൃതി ചികിത്സയല്ല, പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.